അയൽക്കാരൻ്റെ CCTV camera നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. അടുപ്പുകൾ കൂട്ടുന്ന പോലെ വീടുകൾ വെക്കുന്ന ഈ കാലഘട്ടത്തിൽ അയൽ തർക്കങ്ങളിലെ പ്രധാന കാരണങ്ങളിലൊന്നാണിത്. നമ്മുടെ വീടും പരിസരവും നമ്മുടെ പ്രൈവറ്റ് സ്പേസ്, അതായത് നമ്മുടെ സ്വകാര്യ സ്ഥലങ്ങളാണ്. നമ്മുടെ പ്രൈവറ്റ് സ്പേസുകളിൽ മറ്റാരും കാണുന്നില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ വസ്ത്രം മാറുന്നതും കുളിക്കുന്നതും മറ്റും ചിത്രീകരിക്കുന്നതും പ്രദർശിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും Information Technology Act section 66E പ്രകാരം നമ്മുടെ സ്വകാര്യതയുടെ ലംഘനവും 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപ വരെ പിഴയും കിട്ടുന്ന കുറ്റവുമാണ്. മാത്രമല്ല, 2023-ൽ നമ്മളെ കേരള ഹൈക്കോടതി ആഗ്നസ് മിഹേൽ വേഴ്സസ് ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആൻഡ് അതേഴ്സ് എന്ന കേസിൽ "For security reasons, individuals shall not be permitted to snoop into the affairs of their neighbours." സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ കൂടി അയൽക്കാരൻ്റെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കാൻ വ്യക്തികൾക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വെച്ചിട്ടുള്ള അയൽക്കാരൻ്റെ CCTV camera മാറ്റി സ്ഥാപിക്കാൻ അയൽക്കാരനോട് നേരിട്ട് ആവശ്യപ്പെടുക. സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ CCTV ക്യാമറയിൽ പതിയുന്ന നിങ്ങളുടെ വീടിൻ്റെ ഭാഗം മാത്രം മാസ്ക് ചെയ്യാൻ ആവശ്യപ്പെടുക. അതിനും അയൽക്കാരൻ ചെവി കൊടുത്തിട്ടില്ലെങ്കിലും പോലീസിൽ പരാതി തീർപ്പായില്ലെങ്കിലും നിങ്ങൾ കോടതിയെ സമീപിക്കുക. വിധി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇതൊരു പുതിയ അറിവാണെങ്കിൽ.